ഫ്രണ്ട്സ്, വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹാർട്ടുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾക്കിത് കുട്ടികൾക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും എല്ലാവർക്കും കൊടുക്കാവുന്നതാണ് ഈ ഗിഫ്റ്റ്. കാറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. അപ്പം നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിത് ബ്രൈറ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് യെല്ലോ കളർ എടുത്തിരിക്കുന്നത്. അപ്പം ഫ്രണ്ട്സിനൊക്കെ യെല്ലോ കളർ ഹാർട്ട് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്കിത് ഒരു നോട്ടിടാം. നോട്ടിട്ടതിന് ശേഷം രണ്ട് ചെയിൻ ചെയ്യാം. രണ്ട് ചെയിൻ, അപ്പോൾ ഒന്ന് രണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈ ഈ ഒരു സൈസിന് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. ത്രീ പോയിൻറ്റ് ഫൈവ് എം ആണ്. ഇതിൽ വലുത് വേണമെങ്കിൽ നമുക്ക് ഫൈവ് എടുക്കാം. ഇതിൽ ചെറുതാണ് വേണ്ടെങ്കിൽ നമുക്ക് ചെറുതിൽ two, two point five, three ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആകെ എടുത്തിരിക്കുന്നത് രണ്ട് ചെയിനാണ്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ചെയിനിൽ ഈ ഈ രണ്ടാമത്തെ ചെയിനിൽ എട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യാൻ പോവാണ്. എട്ട് സിംഗിൾ ക്രോഷ്യ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ആ എട്ടാമത്തെ ആദ്യത്തെ ഒന്ന് രണ്ട് നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഈ എട്ടാമത്തെ സ്റ്റിച്ചിൽ ഇത് ജോയിൻ ചെയ്തെടുക്കുകയാണ്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഈ എട്ടാമത്തെ ജോയിനിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുക്കുന്നത് സ്ലിപ്പ് സ്റ്റിച്ച് അല്ല, നമ്മൾ first S C single crochet ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അടുത്ത റോയ്ക്കകത്ത് എല്ലാ സ്റ്റിച്ചിനകത്തും രണ്ട് സിംഗിൾ ക്രോഷ്യ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ ഒരു സിംഗിൾ ക്രോഷ്യ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സിംഗിൾ ക്രോഷ്യ ആ സെയിം സ്റ്റിച്ചിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാ എല്ലാ ചെയിനിലും രണ്ട് സിംഗിൾ ക്രോഷ്യ വെച്ച് നമുക്ക് ചെയ്യാം.
അതിനുശേഷം ഇനി നമ്മൾക്ക് ചെയ്യാൻ പോണത് അടുത്ത ഇൻക്രീസാണ്. അപ്പം ഒരു ഓരോ ചെയിൻ വിട്ടിട്ട് രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ചെയിനകത്ത് ഒരു സിംഗിൾ ക്രോഷ്യ. അപ്പം ഇത് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ഒന്നെങ്കിൽ നമുക്കൊരു ക്ലിപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പം ഈ താഴത്തെ ചെയിനിൽ നിന്ന് മുകളിലേക്ക് വലിച്ചിടുകയാണ്. അപ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യത്തിനകത്ത് സിംഗിൾ ക്രോഷ്യ ഒരു സിംഗിൾ ക്രോഷ്യ കൊടുത്തു. രണ്ടാമത്തെ ചെയിനിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ, രണ്ടാമത്തെ സ്റ്റിച്ചിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ. ഇനി ഒരു എസ് സി, രണ്ട് എസ് സി, ഒരു എസ് സി, രണ്ട് എസ് സി, ഒരു എസ് സി, അങ്ങനെ ഒന്ന് ഫുള്ള് ചെയ്തിട്ട് വേണം. ആ റോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ട് റോയും S C, full S C ആണ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റിച്ചിലും ഒരു സിംഗിൾ ക്രോഷ്യ വീതം ചെയ്തിട്ട് ഈ റോ കംപ്ലീറ്റ് ചെയ്യുക. അടുത്ത റോയും അങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ യാൺ കട്ട് ചെയ്യണം. രണ്ട് റോയും സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് യാൺ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെയുള്ള ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. അത് ഈ രണ്ട് പാർട്ട് വരാൻ വേണ്ടിയിട്ടാണേ. ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പം രണ്ടെണ്ണം ഉണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാം. അപ്പോഴാണ് നമുക്ക് ഈ രണ്ട് പാർട്ട് കിട്ടുന്നത്. ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. വീണ്ടും ഒരു എസ് സിയും കൂടെ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കിത് ഫുള്ള് ചുറ്റിയിട്ട് രണ്ട് ലെയർ എസ് സി ചെയ്യാം. ഓരോ സ്റ്റിച്ചിലും ഓരോ എസ് സി സിംഗിൾ ക്രോഷ്യ വെച്ച് നമുക്ക് ഈ ഫുള്ള് ചുറ്റി ചെയ്യാം. ഇവിടുന്ന് ചുറ്റി ഇതുവഴി വന്ന് ഇതുവഴി വന്ന് ഇവിടെ വരാം. അങ്ങനെ രണ്ട് ലെയർ നമുക്ക് ചെയ്തിട്ട് വരാം. ഇങ്ങനെ ഇപ്പോൾ രണ്ട് എസ് സിയുടെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഡിക്രീസ് ചെയ്യണം. ഡിക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ മൂന്ന് എസ് സി കഴിയുമ്പോൾ, മൂന്ന് സിംഗിൾ ക്രോഷ്യ കഴിയുമ്പോൾ ഒരു ഒരു ഡിക്രീസ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി നമുക്കൊരു ഡിക്രീസ് ചെയ്യാം. നമുക്ക് ഡിക്രീസ് രണ്ട് രീതി ചെയ്യാം. ഒന്ന്, നമ്മൾ ഇതിനകത്തെ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം എടുത്തിട്ട് അടുത്തതിനകത്തെ ഈ ഫ്രണ്ട് പോർഷന് മാത്രം എടുത്തിട്ട് ഉള്ളു വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ എടുത്തിട്ട് രണ്ടായിട്ട് രണ്ടായിട്ട് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ അതൊരൊറ്റ സ്റ്റിച്ചായിട്ട് കിട്ടും. അടുത്ത രീതി ഞാൻ ഇത് കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ അടുത്ത മൂന്ന് സി, മൂന്ന് സി നമുക്ക് അല്ലാതെ നമുക്കിങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എടുക്കുക, അടുത്തതിനകത്തും എടുക്കുക, എന്നിട്ട് നമുക്കിത് മൂന്നും കൂടെ ഒന്ന് ചെയ്യാം. ഇങ്ങനെ ആയാലും ഒറ്റ സ്റ്റിച്ചായിട്ട് മാറും അത്. അപ്പോൾ ഓരോ മൂന്ന് എസ് സി കഴിയുമ്പോഴേക്കും നമ്മളൊരു ഡിക്രീസ് ചെയ്യണം. അങ്ങനെ നമുക്ക് ഫുള്ള് ചെയ്തിവിടെ വരാം. അപ്പം നമ്മളങ്ങനെ ഡിക്രീസ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് എസ് സിയും ഒരു ഡിക്രീസും. ഇനി നമ്മൾ ഒരു എസ് സി ഇത് ഫുള്ള് കവർ ചെയ്ത് ഒരു എസ് സി ചെയ്തിട്ട് വരണം. ഓരോ സ്റ്റിച്ചിലും ഓരോ സ്റ്റിച്ചിലും ഒരു എസ് സി വീതം ഫുള്ള് ചെയ്യുക. അപ്പോൾ ഒരു എസ് സിയുടെ റൗണ്ടും കൂടെ തീർന്നിരിക്കുകയാണ്. ഒരു സിംഗിൾ ക്രോഷ്യ ഫുള്ള് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും. അപ്പോൾ ഒന്ന്, രണ്ട് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും. രണ്ട് സി, ഒരു ഡിക്രീസ്, ഒരു ഡിക്രീസ്. അങ്ങനെ നമുക്കിത് ഫുള്ള് ചെയ്ത് വരാം. ഞാനിതിങ്ങനെ ഇട്ടിരിക്കുന്ന ഈ സൈഡിലന്ന് ഫിനിഷ് ചെയ്യുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്ത പോയിൻറ്റ് ഫിനിഷ് ചെയ്യുന്ന പോയിൻറ്റും അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ചെയിൻ ഇങ്ങോട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ചെയ്തിട്ട് വരാം.
അപ്പം നമ്മൾ രണ്ട് എസ് സിയും ഒരു ഡിക്രീസും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇതിന് ചുറ്റും വീണ്ടും നമുക്ക് ഇതിന് ചുറ്റും ഒരു എസ് സിയുടെ റൗണ്ടും കൂടെ ചെയ്യാം. ഓരോ സ്റ്റിച്ചിലും ഒരു സിംഗിൾ ക്രോഷ്യ വീതം. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഷേപ്പ് വരുന്ന നമുക്ക് കാണാൻ പറ്റും, ആ ഡിക്രീസ് വരുന്നത് കൊണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു എസ് സിയും കൂടെ ചെയ്തിട്ട് ഒരു ഡിക്രീസും കൂടെ ചെയ്യാം. ഓക്കെ, ഒരു എസ് സിയുടെ ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞു. ഇനി നമ്മൾക്കൊരു ഡിക്രീസ് കൂടെ ചെയ്യണം. അത് ഒരു ചെയിൻ, ഒരു ഡിക്രീസ്, ഒരു ചെയിൻ, വീണ്ടും ഒരു ചെയിൻ, ഒരു ഡിക്രീസ്. ഇങ്ങനെ നമുക്ക് ചുറ്റും ചെയ്ത് വരാം. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ആ ഒരു ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാം. ഇനി നമുക്ക് ഡിക്രീസ് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി അറ്റം കൂർപ്പിച്ചുകൊണ്ട് വന്നാൽ മാത്രം മതി. അപ്പം നമുക്ക് ഡിക്രീസ് തന്നെ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഹാർട്ട് ഷേപ്പ് റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തയ്ച്ച് ഇതിന് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. കാരണം നമുക്ക് ഇപ്പോൾ ഇതെന്തെങ്കിലും കാറിലോ അല്ലെങ്കിൽ ഒരു കീ ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ചെറിയൊരു ചെയിൻ കൊടുക്കണം. അപ്പോൾ ചെയിൻ കൊടുക്കുന്നത് ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഇനി അതല്ല ഒരു ഫ്ലവർ വേസിനകത്തോ അല്ലെങ്കിൽ ഒരു എന്തിനകത്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ അവിടെ അത് തന്നെ ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് തയ്ച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് എക്സ്ട്രാ വരുന്ന അതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന എല്ലാം നമുക്കൊന്ന് അകത്തേക്ക് ഇതുപോലെ തയ്ച്ച് നമുക്കൊന്ന് നീറ്റായിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ഇതിങ്ങനെ താഴേക്കൊന്ന് എടുത്ത് കൊടുത്തുകൊണ്ട്, നീഡിൽ താഴേക്ക് എടുത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചെയിൻ കൊടുക്കാം. എത്ര നീളത്തിൽ വേണമോ അത്രയും നീളത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അതും അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെ ബൈ.